അങ്ങനെ ലാലേട്ടൻ ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്ക് കൊടുത്ത ഒരു ടാസ്കിൽ ബാറ്ററി ആയിട്ട് ഈ നമ്മുടെ മത്സരാർത്ഥികളെ കമ്പയർ ചെയ്ത് സംസാരിക്കുക. അതായത് വന്നപ്പോൾ എങ്ങനെയായിരുന്നു, ഇപ്പം എങ്ങനെയാണ് അവസ്ഥ എന്ന്. അപ്പോൾ നമ്മുടെ അപ്സര വിളിച്ചിരുന്നത് നമ്മുടെ അർജുനെയാണ്. അപ്സര പറയുന്നത് ഇങ്ങനെയാണ്: ബിഗ് ബോസ് വീട്ടിൽ ആദ്യത്തെ ക്യാപ്റ്റൻ അർജുനാണ്. വന്ന് കയറിയ അന്ന് തന്നെ അന്ന് നല്ല രീതിയിൽ അവന് പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റിയിട്ടില്ല എന്ന് അവൻ പറയുന്നുണ്ട്. അവനൊരവസരം കിട്ടുകയാണെങ്കിൽ നല്ല രീതിയിൽ ചെയ്ത് കാണിക്കുമെന്നും അവൻ പറയുന്നുണ്ട്. അവൻ എന്താണെങ്കിലും ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നേറി വരുന്ന ഒരാളായി കാണാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം അവനൊരു ടോപ്പ് 5-ലെത്താനുള്ള അർഹത ഉണ്ട്. കാരണം അവൻ നന്നായി കളിച്ചാൽ. പക്ഷെ എന്തുകൊണ്ടോ അർജുൻ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നില്ല. അവൻ്റെ ഉള്ളിൽ എന്തോ ഒരു ഭയമുണ്ട്. ആ ഭയം മാറ്റി വെച്ച് അവൻ ഗെയിം കളിച്ച് പെർഫോമൻസ് കാഴ്ച വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ എന്താണെങ്കിലും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് വരാം. കാരണം അവൻ മികച്ചൊരു പ്ലെയർ തന്നെയാണ്. ആ സമയത്ത് നമ്മുടെ ബിഗ് ബോസ് ആണ് സൂം ചെയ്ത് കാണിക്കുന്നതാണ് നമ്മുടെ ഫസ്റ്റ് കാണിച്ച ആ ശ്രീതുവിൻ്റെ ഫോട്ടോ എന്ന് പറയുന്നത്. എന്താണെങ്കിലും അർജുനെ പറയുമ്പോൾ ശ്രീതുവിനെയും ശ്രീതുവിനെ പറയുമ്പോൾ അർജുനെയും കാണിക്കുന്നുണ്ട് നമ്മുടെ ക്യാമറാമാൻ. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇനി എന്തൊക്കെ സംഭവിക്കുമെന്നറിയാം.